ഓക്കെ, ഇപ്പൊ നമ്പർ സിസ്റ്റത്തിന്റെ ഓൾമോസ്റ്റ് ലാസ്റ്റ് പാർട്ടിലേക്ക് നമ്മൾ എത്തിയേക്കാണ്. ഒരു ക്വസ്റ്റ്യൻ അവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. Find the number of divisors of sixty. അതായത് അറുപതിന്റെ ഡിവൈസേഴ്സുകളുടെ എണ്ണം എത്ര? അവിടെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എങ്ങനെ ചെയ്യണമെന്നറിയോ? ഇത് വളരെ സിമ്പിളാണ്, നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാം. അതൊന്ന് ഒന്നുമില്ല, അറുപതിന്റെ അല്ലേ ചോദിച്ചേക്കുന്നത്. അറുപതിനെ നിങ്ങൾ പ്രൈം നമ്പേഴ്സ് ഉപയോഗിച്ച് ഫാക്ടറൈസ് ചെയ്യുക. എന്താ പറയുക? അറുപതിനെ ഡിവൈസേഴ്സ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എന്താ പറയുക? നമ്മുടെ ഘടകങ്ങളുടെ എണ്ണം പറയാൻ പറയില്ലേ, അത്രയേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ നിങ്ങൾ പത്തിന്റെ ഫാക്ടർ, പത്തിന്റെ ഡിവൈസേഴ്സ് പറയാൻ പറഞ്ഞാൽ ഏതൊക്കെ പറയും? ഏതൊക്കെ പറയും? ഒന്നുണ്ട്, രണ്ടുണ്ട്, അഞ്ചുണ്ട്, പത്തുണ്ട്. എത്ര ഡിവൈസേഴ്സ് ഉണ്ട്? നാലെണ്ണം ഉണ്ട്. കാരണം ഇത് നമ്മൾ ഇവിടെ എങ്ങനെയാ ചെയ്യുക? കാരണം പത്തിന്റെ വളരെ സിമ്പിളാണ്. കാരണം നമുക്ക് അറിയുന്ന ടേബിൾ ഒന്ന് രണ്ട് അഞ്ച് പത്ത് ഇതിലേ ഉള്ളൂ എന്ന് നമുക്ക് ഉറപ്പായിട്ടും അറിയാം. അത് വലിയ വലിയ നമ്പറുകൾ വന്നാൽ അവിടെയാണ് നമുക്ക് കൺഫ്യൂഷൻ വരാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണം? ആദ്യം പത്തിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. പത്തിനെ പ്രൈം ഫാക്ടറൈസേഷൻ നടത്തുക. പ്രൈം നമ്പറുകളിൽ ഏറ്റവും ചെറുത് ഏതാ? ഓർമ്മയുണ്ടോ? ആ രണ്ടാണല്ലേ. പത്തിനെ രണ്ട് കൊണ്ട് ചെയ്താൽ എത്ര കിട്ടും? അഞ്ച് കിട്ടും അല്ലേ? അഞ്ചിനെ രണ്ട് കൊണ്ട് പറ്റില്ല, മൂന്ന് കൊണ്ടും പറ്റില്ല. അടുത്ത പ്രൈം നമ്പർ ആയിട്ടുള്ള മൂന്ന് കൊണ്ടും പറ്റില്ല. പിന്നെ അടുത്ത പ്രൈം നമ്പർ ഏതാ? അഞ്ച്. എത്ര കിട്ടി? വണ്ണ് കിട്ടി. സെറ്റല്ലേ? അപ്പോ പത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? എടാ ഇതിന്റെ ആൻസർ അല്ലേ എഴുതിക്കൊണ്ടിരിക്കുന്നേ. പത്തിന് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം അല്ലേ? ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടിന്റെ പവർ ഇവിടെ എത്ര ആണാ? രണ്ടിന്റെ പവർ എത്ര? ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, വെറുതെ അഞ്ചെന്ന് എഴുതിയാൽ അതിന്റെ ഡിനോമിനേറ്ററിൽ ഒന്നുണ്ട്, അതിന്റെ കോയിഫിഷ്യന്റ് ആയിട്ടൊന്നുണ്ട്, അതിന്റെ പവർ ആയിട്ടൊന്നുണ്ട്. ഓർമ്മയുണ്ടോ? അപ്പൊ വെറുതെ രണ്ടെന്ന് എഴുതിയാൽ അതിന്റെ പവർ എത്ര? വണ്ണ്. വെറുതെ അഞ്ചെന്ന് എഴുതിയാൽ അതിന്റെ പവറും എത്ര? വണ്ണ്. അപ്പൊ വെറുതെ രണ്ടെന്ന് എഴുതിയാൽ പവർ വൺ ആണ്, വെറുതെ അഞ്ചെന്ന് എഴുതിയാൽ പവർ വൺ ആണ്. ഇനി നിങ്ങൾ പവറുകളോടുകൂടി ഒന്ന് കൂട്ടുക. പവറുകളോടുകൂടി എന്ത് ചെയ്യുക? ഒന്ന് കൂട്ടുക. ഇവിടെ ഒരു പവർ ഒന്നാണ്, അപ്പൊ ഒന്നിനോട് ഒന്ന് കൂട്ടുക. ഓക്കെ, ഇൻറ്റു അഞ്ചിന്റെ പവർ എത്ര തന്നെയാ? ഒന്ന് തന്നെയാണ്, അതിനോടും ഒന്ന് കൂട്ടുക. സെറ്റല്ലേ? ഒന്ന് ഇൻറ്റു ഒന്ന് എത്ര? രണ്ട്. അടുത്ത ഒന്ന് ഇൻറ്റു ഒന്ന് എത്ര? രണ്ട്. ഇപ്പൊ ടു ഇൻറ്റു ടു എത്ര? Four divisors. അത്രയല്ലേ ഉള്ളൂ ഇവിടെ. പത്തിന് നാല് ഡിവൈസേഴ്സ് അല്ലേ ഉള്ളൂ. ഒന്ന് രണ്ട് അഞ്ച് പത്ത്. അതന്നെയല്ലേ ഇങ്ങനെയും കണ്ടുപിടിച്ചത്. മനസ്സിലായോ? അപ്പൊ പത്തൊക്കെ ചോദിക്കുവാണെങ്കിൽ ഇത് മതിയടാ, നിങ്ങളൊന്നും ഈ ഫാക്ടറൈസേഷൻ ഒന്നും പോകണ്ട, നേരിട്ട് നമുക്ക് ചെയ്യാം. പത്ത് ചോദിച്ചാൽ ചെയ്യാം, അമ്പത് ചോദിച്ചാലൊക്കെ ചെയ്യാൻ പറ്റും. ഈ വലിയ വലിയ നമ്പറുകളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ അവിടെ കൺഫ്യൂഷൻ. നമ്മൾ വിചാരിക്കാതെ ചില നമ്പറിന്റെ ടേബിളിലും ചിലപ്പോൾ എന്തുണ്ടാവും, ആ നമ്പർ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇതെന്താ ചെയ്യണ്ടേ? ഇങ്ങനെ ചോദിച്ചാൽ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ഇവിടെ നമ്മൾ അറിയാവുന്നതുകൊണ്ടാണ് നിരത്തി എഴുതിയത്. അല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ? പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുക. എന്ത് ചെയ്യുക? പ്രൈം ഫാക്ടറൈസേഷൻ, അതായത് പ്രൈം നമ്പേഴ്സ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഫാക്ടറൈസ് ചെയ്യുക. ആ കിട്ടുന്ന നമ്പേഴ്സിന്റെ പവറുകളോട് കൂടി, കിട്ടുന്ന നമ്പേഴ്സിന്റെ കിട്ടുന്ന പ്രൈം നമ്പേഴ്സിന്റെ പവറുകളോട് കൂടി ഒന്ന് കൂട്ടി ഗുണിക്കുക. സെറ്റല്ലേ? വേണമെങ്കിൽ ഒരെണ്ണം നിങ്ങൾക്ക് അറിയാവുന്ന ഒരു എക്സാമ്പിൾ കൂടെ ചെയ്തിട്ട് നമുക്ക് ഈ ക്വസ്റ്റിലോട്ട് വരാം. പത്ത് ഓക്കെ ആണല്ലോ. നമുക്ക് വേറൊരു നമ്പർ പറഞ്ഞേ, പതിനാറ് നോക്കാം. പതിനാറ് പതിനാറിൻ്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്? നമുക്ക് അറിയുന്ന ഫാക്ടേഴ്സ് പറഞ്ഞേ. ഒന്നുണ്ട്, ഓക്കെ, രണ്ടുണ്ട്, നാലുണ്ട്, എട്ടുണ്ട്, പതിനാറുണ്ട്. വേറെ വല്ലതും ഉണ്ടോ? ഇല്ല. ഒന്ന് രണ്ട് നാല് എട്ട് പതിനാറ്. എത്ര ഫാക്ടേഴ്സ്, എത്ര ഡിവൈസസ് ഉണ്ട്? എത്ര ഡിവൈസസ് ഉണ്ട്? അഞ്ചെണ്ണം. സെറ്റ് അല്ലേ? അഞ്ച് ഡിവൈസസ് ആയുള്ളത്. ഇനി നമുക്ക് ഷോർട്ട് കട്ട് പറയാം എങ്ങനെ ചെയ്യാം. ഇങ്ങനെ നിരത്തി പിടിച്ച് കൂട്ടിയും കാൽക്കുലേറ്റും ഒക്കെ ചെയ്തതിന് പകരം പ്രൈം ഫാക്ടറൈസേഷൻ നടത്തുക. ഇപ്പം എത്ര? എട്ട്. പതിനാറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എട്ട്. ഇനിയും രണ്ട് കൊണ്ട് പറ്റുമല്ലോ? നാല്. ഇനിയും രണ്ട് കൊണ്ട് പറ്റുമല്ലോ? രണ്ട്. ഇനിയും രണ്ട് കൊണ്ടല്ലേ പറ്റുള്ളൂ? അപ്പോൾ എത്ര? വൺ. ഒന്ന് കിട്ടുന്നവരെ ഇതങ്ങ് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ എങ്ങനെ എഴുതാം? പതിനാറ് is equal to എങ്ങനെ എഴുതാടാ? പതിനാറ് is equal to എന്ത് എഴുതാം പറഞ്ഞേ? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. ഈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. അതിന് പകരം ഒരുമിച്ച് വേണമെങ്കിൽ രണ്ട് റേസ് ടു നാലെന്ന് എഴുതാം. ഓക്കെ അല്ലേ? രണ്ട് റേസ് ടു നാല്. കാരണം ഒരു നമ്മൾ എക്സ്പോണന്റ് അല്ലെങ്കിൽ പവർ എന്നൊക്കെ പറഞ്ഞൊരു ചാപ്റ്റർ പഠിക്കേണ്ടതാണ്. പക്ഷെ നിങ്ങളുടെ സിലബസിൽ അത് കൊടുക്കാത്തതുകൊണ്ട് പഠിക്കാത്തതാ. ഒരു നമ്പറിനെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുന്നതിൻ്റെ ഒരു ഷോർട്ട് ഫോമിൽ അല്ലെങ്കിൽ ഒരു സിമ്പിൾ ഫോമിൽ റെപ്രസെന്റ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് എക്സ്പോണൻ എക്സ്പോണൻഷ്യൽ ഫോം എന്ന് പറയും. ഇപ്പൊ രണ്ടിനെ നാല് പ്രാവശ്യം ഗുണിക്കാൻ നമുക്ക് എന്ത് എഴുതിയാൽ മതി? രണ്ട് റേസ് ടു നാലെന്ന് എഴുതിയാൽ മതി. പത്തിനെ അഞ്ച് പ്രാവശ്യം ഗുണിച്ചു, പത്തിനെ അഞ്ച് പ്രാവശ്യം ഗുണിച്ചു. ഇതിനെ ഷോർട്ടായിട്ട് എങ്ങനെ എഴുതാം? പത്ത് റേസ് ടു അഞ്ച് എന്ന് എഴുതാം. സെറ്റാണോ? ഈ താഴെ എഴുതുന്ന നമ്പറിനെ ബേസ് എന്നും മേളിൽ എഴുതുന്ന നമ്പറിനെ പവർ എന്നൊക്കെ വിളിക്കാം. ഒന്നും വേണ്ട, അപ്പൊ ഓർത്തോ. അപ്പൊ ഈ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് രണ്ട് റേസ് ടു നാലെന്ന് എഴുതാം. അല്ലേ വേണ്ട, നിങ്ങൾ രണ്ട് റേസ് ടു ഒന്നും തന്നെ വായിച്ചു. അത് രണ്ട് റേസ് ടു ഒന്നെന്ന് വായിച്ചാലും എന്ത് കിട്ടും? നിങ്ങൾ കൂട്ടിക്കോ. ഇപ്പൊ ഇവിടെ നമ്മൾ കൂട്ടിയ പവർ നാലാണ്. നാലിനോട് എന്ത് ചെയ്യുക? ഒന്ന് കൂട്ടുക. ഗുണിക്കാൻ വേറെ നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് അഞ്ച്. അഞ്ച് ഫാക്ടേഴ്സ് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഫാക്ടേഴ്സ് അല്ലേ? ഇത് നിങ്ങൾ രണ്ട് തന്നെ ഇട്ടു എന്ന് വിചാരിച്ചു. രണ്ട് റേസ് ടു നാലെന്ന് എഴുതിയില്ല, രണ്ട് തന്നെ ഇട്ടു എന്ന് വിചാരിക്കുക. ഒന്നാമത്തെ രണ്ടിന്റെ പവർ എത്രയാടാ? ഒന്ന്. അപ്പൊ ഒന്നിനോട് എന്ത് കൂട്ടി? അല്ലേ? ഒന്നല്ലേ? അല്ലേ? അപ്പൊ നമ്മൾ നോക്കേണ്ട കാര്യം ഈ രീതിയിൽ ചെയ്താൽ മതി. ഇപ്പൊ ഇങ്ങനെ രണ്ട് റേസ് നാലെന്ന് തന്നെ എഴുതുന്ന ബെറ്റർ. ഇവിടെ വേറെ രീതിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പൊ രണ്ട് റേസ് ടു നാലെന്ന് എഴുതാം. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നമ്പർ ഓഫ് ഫാക്ടേഴ്സ് അഞ്ച് കിട്ടിയില്ലേ? ഈ മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഈ ക്വസ്റ്റിലോട്ടൊന്ന് വന്നേടാ. നമ്മുടെ ക്വസ്റ്റൻ എത്ര? അറുപതല്ലേ? അറുപതിൻ്റെ ശരി. അറുപതിൻ്റെ ആദ്യം എങ്ങനെ ചെയ്യണ്ടേ? ആദ്യം അറുപതിൻ്റെ നമ്മളിവിടെ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഞാൻ ആദ്യം ഫാക്ടറൈസേഷൻ കാണിച്ചു തരാം. അറുപതിനെ രണ്ട് കൊണ്ട് ചെയ്തു, എത്ര കിട്ടി? മുപ്പത്. സെറ്റ് അല്ലേ? മുപ്പതിന് എത്ര കൊണ്ട് ചെയ്യാം? രണ്ട് കൊണ്ട് ചെയ്യാം. എത്ര കിട്ടിയടാ? പതിനഞ്ച്. പതിനഞ്ചിനെ രണ്ട് കൊണ്ട് പറ്റുമോ? ഇല്ല. അടുത്ത പ്രൈം നമ്പർ നോക്കിയതാ മൂന്ന്. സെറ്റ് അല്ലേ? അഞ്ച് മൂന്ന് പതിനഞ്ച്. അഞ്ചിനെ രണ്ട് കൊണ്ടും പറ്റില്ല, മൂന്ന് കൊണ്ടും പറ്റില്ല, പിന്നെ എത്ര കൊണ്ട് പറ്റും? അഞ്ച് കൊണ്ട് പറ്റും. ഫൈനൽ ആൻസർ എത്ര കിട്ടി? വൺ കിട്ടി. സെറ്റ് അല്ലേ? അപ്പൊ അറുപതിന് നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച്. ഒന്ന് ഒന്ന് എഴുതണ്ട കേട്ടോ, സൈഡിൽ വരുന്നവർ മാത്രം മതി, താഴെ വരുന്നതൊന്നും വേണ്ട. ഈ രണ്ട് ഇൻറ്റു രണ്ടിന് പകരം രണ്ട് സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? രണ്ട് റേസ് ടു എന്ന് എഴുതിക്കൂടെ? ഇൻറ്റു മൂന്ന് റേസ് ടു ഒന്ന് ഇൻറ്റു അഞ്ച് റേസ് ടു ഒന്ന്.
അല്ലേ? ഇനി എന്ത് ചെയ്യണമെന്നാ പറഞ്ഞ? പവറുകളോടുകൂടി ഒന്ന് കൂട്ടി പരസ്പരം ഗുണിക്കുക. പവർ പവറുകളോടുകൂടി ഒന്ന് കൂട്ടിയിട്ട് അവ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ രണ്ടിനോടൊന്ന് കൂട്ടി, ഇവിടെ എഴുതാം ഞാൻ, രണ്ടേ പ്ലസ് ഒന്ന് ഇൻറ്റു ഇവിടെ പവർ ഒന്നാണ്, അപ്പൊ ഒന്ന് പ്ലസ് ഒന്ന്, ഇവിടെ പവർ ഒന്നാണ്, ഒന്ന് പ്ലസ് ഒന്ന്. ഓക്കെ അല്ലേ? രണ്ട് ഒന്ന് മൂന്ന്, ഒന്ന് ഒന്ന് രണ്ട്, ഒന്ന് ഒന്ന് രണ്ട്, മൂന്ന് രണ്ട് ആറ് രണ്ട് എത്ര? പന്ത്രണ്ട്. പന്ത്രണ്ട് ഡിവൈസേഴ്സ് അറുപതിനുണ്ടാവും. ചെക്ക് ചെയ്യണോ? നിങ്ങളൊന്ന് എഴുതി നോക്കി. അറുപത് ഡിവൈസേഴ്സ്. ഒന്ന് എല്ലാ നമ്പറിന്റെ ഡിവൈസറാണ്. രണ്ടുണ്ടല്ലോ, മൂന്നുണ്ടോ, നാലുണ്ടോ, അഞ്ചുണ്ടോ, ആറുണ്ടോ, ഏഴില്ല, എട്ടില്ല, ഒമ്പതില്ല, പത്തുണ്ടോ, പതിനൊന്നില്ല, പന്ത്രണ്ടുണ്ടല്ലോ, പന്ത്രണ്ടില്ലേ, പതിനഞ്ചില്ലേ, പതിനഞ്ച് കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ട്? ഇരുപതില്ലേ, ഇരുപതുണ്ട്. പിന്നെ മുപ്പത് രണ്ട് അറുപതല്ലേ ഉണ്ട്, അറുപത് ഒന്ന് അറുപതല്ലേ? ഓക്കെ, അറുപത്. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയാടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ഡിവൈസേഴ്സ് ആയില്ലേ? സെറ്റായോ? അപ്പൊ ഡിവൈസേഴ്സ് കാണുന്ന എന്ത് ചെയ്താൽ മതി? പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുക, പവറുകളോടുകൂടി ഒന്ന് കൂട്ടി പരസ്പരം ഗുണിക്കുക. ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറയാം. ഇതേ ക്വസ്റ്റ്യൻ ആണ്. Find the number of divisors of one sixty. Question ഞാൻ എഴുതാവേ. Find the number of number of divisors of divisors of one sixty. എന്ത് ചെയ്യണോടാ? ആദ്യം എന്ത് ചെയ്യണം? ആ പ്രൈം ഫാക്ടറൈസേഷൻ നടത്തണം. ഒന്ന് പ്രൈം ഫാക്ടറൈസേഷൻ നടത്തിക്കേ. പറഞ്ഞേ, വൺ സിക്സ്റ്റി ബൈ ടു എത്ര കിട്ടും? എൺപത് രണ്ട് നൂറ്ററുപത്. എഗെയിൻ ബൈ ടു എത്ര? നാൽപ്പത് രണ്ട് എൺപത്. എഗെയിൻ ബൈ ടു എത്ര? ഇരുപത്. എഗെയിൻ ബൈ ടു എത്ര? പത്ത്. എഗെയിൻ ബൈ ടു എത്ര? അഞ്ച്. എഗെയിൻ ബൈ ടു പറ്റില്ല, എഗെയിൻ ബൈ അഞ്ച് is equal to one. അപ്പൊ എങ്ങനെ എഴുതാം? വൺ സിക്സ്റ്റീൻ എങ്ങനെ എഴുതാം? വൺ സിക്സ്റ്റീൻ എങ്ങനെ എഴുതാടാ? ടു റൈസ് ടു, ടു എത്ര പ്രാവശ്യം ഉണ്ട്? One two three four five, അഞ്ച് പ്രാവശ്യം. അപ്പൊ രണ്ട് റൈസ് ടു അഞ്ച് ഇൻറ്റു അഞ്ച് റൈസ് ടു ഒന്ന്. എന്ത് ചെയ്യാനാ പറഞ്ഞേ? പവറുകളോട് കൂടി ഒന്ന് കൂട്ടുക. അഞ്ചിനോട് ഒന്ന് കൂട്ടി ഇൻറ്റു അടുത്ത പവർ ഒന്നാണ്, ഒന്നിനോട് കൂടി ഒന്ന് കൂട്ടി. അഞ്ചിനോട് ഒന്ന് കൂട്ടിയാൽ ആറ്, ഒന്നിനോട് ഒന്ന് കൂട്ടിയാൽ രണ്ട്, ആറ് രണ്ട് പന്ത്രണ്ട്. സെറ്റായോ? ആറിൻ്റെ എത്ര? പന്ത്രണ്ട്. ക്ലിയർ അല്ലേ? ക്ലിയർ ആണല്ലോ? അപ്പോൾ ഡിവൈസേഴ്സ് കാണാൻ എന്ത് ചെയ്താൽ മതി? Prime factorisation. വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Find the number of divisors of find the number of divisors of find the number of divisors of thousand. എങ്ങനെ ചെയ്യൂടാ? തൗസൻഡ് കാണണം. എഗെയിൻ എന്ത് ചെയ്താൽ മതി? പ്രൈം ഫാക്ടറൈസേഷൻ നടത്തുക. ഇവിടെ രണ്ട് കൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല, പ്രൈം നമ്പർ ആയാൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് കൊണ്ടൊക്കെ ഡയറക്റ്റ് ചെയ്ത് പോവാം. ഞാൻ അഞ്ച് കൊണ്ട് ചെയ്തു, ഇവിടെ നേരിട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ് കിട്ടുകയല്ലേ? ഇവിടെ അഞ്ച് കൊണ്ട് ചെയ്താൽ നാൽപ്പത് കിട്ടുകയല്ലേ?
ഇവിടെ വീണ്ടും അഞ്ച് കൊണ്ട് ചെയ്ത് എട്ട് കിട്ടുകയല്ലേ? പിന്നെ അഞ്ച് കൊണ്ട് ചെയ്യാൻ പറ്റുകയില്ല അല്ലേ? രണ്ട് കൊണ്ട് ചെയ്യാം, നാല് കിട്ടും. രണ്ട് കൊണ്ട് ചെയ്യാം, രണ്ട് കിട്ടും. രണ്ട് കൊണ്ട് ചെയ്യാം, ഒന്ന് കിട്ടും. അപ്പൊ എങ്ങനെ എഴുതാം ആയിരത്തിനെ? ആയിരത്തിനെ എങ്ങനെ എഴുതാൻ പറ്റും? ആയിരത്തിനെ എങ്ങനെ എഴുതാൻ പറ്റും? അഞ്ച് മൂന്ന് പ്രാവശ്യം. അപ്പൊ അഞ്ച് റേസ് ടു മൂന്ന് ഇൻറ്റു രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് റേസ് ടു മൂന്ന്. ഓക്കെ അല്ലേ? പവറുകൾ മൂന്നുണ്ട് മൂന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേക്കുന്നേ? പവറുകളോടുകൂടി ഒന്ന് കൂട്ടുക. മൂന്നിനോട് ഒന്ന് കൂട്ടി ഇൻറ്റു അടുത്ത പവറിനോട് കൂടി ഒന്ന് കൂട്ടുക. അടുത്ത പവർ മൂന്നാണ്. സോ മൂന്ന് പ്ലസ് ഒന്ന്. ഓക്കെ, മൂന്ന് ഒന്ന് നാല് ഇൻറ്റു നാല് എത്ര ഫാക്ടേഴ്സ് ഉണ്ടടാ? പതിനാറ്. സെറ്റായോ? ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ ഡിവൈസേഴ്സ് കാണാൻ. ഇതിന്റെ തന്നെ ഒരു എക്സെപ്ഷണൽ ക്വസ്റ്റൻ ആണ് അടുത്ത് കൊടുത്തേക്കുന്നത്. Find the number of divisors of nine hundred besides unity that number itself. എടാ ഓൾറെഡി ഇവിടെ നോക്കണം, ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം. നമ്മൾ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കി, ഇവിടെ നോക്കി. അറുപതിന്റെ ഫാക്ടേഴ്സ് പറഞ്ഞപ്പോ ശരിക്കും എത്ര ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു? പന്ത്രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. എടാ ഈ പന്ത്രണ്ട് ഫാക്ടർ എന്ന് പറയുമ്പോ അതിൻ്റെ അകത്ത് ഒന്നും അറുപതും കൂടെ ഉൾപ്പെടുന്നില്ലേ? അല്ലേ? നമ്മൾ ഏത് നമ്പർ ഡിവൈസേഴ്സ് അല്ലെങ്കിൽ ഫാക്ടർ പറയാൻ പറഞ്ഞാലും അതിനകത്ത് ഒന്ന് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും, അറുപത് ഉറപ്പായിട്ടും ആ നമ്പർ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അറുപതിന്റെ കേസാണെങ്കിൽ അറുപത് ആ നമ്പറും ഉണ്ടായിരിക്കും. അതാണ് നമ്മൾ പ്രൈം നമ്പേഴ്സിന്റെ ഒക്കെ ഡെഫിനിഷൻ പറയാം. കാരണം പ്രൈം നമ്പേഴ്സിന് ആകെ രണ്ട് ഫാക്ടറേ ഉള്ളൂ, ഒന്നും ആ നമ്പറും മാത്രം. എന്നാൽ വേറെ ഏതെങ്കിലും കോമ്പോസിറ്റ് നമ്പർ എടുക്കുകയാണെങ്കിൽ ഒന്നും ആ നമ്പറും അത് കൂടാതെ മറ്റു നമ്പറുകളും എന്ത് വരും? ഫാക്ടേഴ്സ് ആയിട്ട് വരും. അപ്പൊ ഡിവൈസേഴ്സ് നമ്മൾ എഴുതുന്ന സമയത്ത് എപ്പോഴും വണ്ണും ആ നമ്പറും അതിന്റെ ഡിവൈസർ ആയിട്ട് വരുന്നുണ്ട് അല്ലേ? ഇവിടെ കേസിൽ വണ്ണും സിക്സ്റ്റി വരുന്നുണ്ട്. വേറെ ക്വസ്റ്റ്യൻ ആ ഇവിടുത്തെ ഇവിടുത്തെ എഴുതിയിട്ടില്ല അല്ലേ? അപ്പൊ നമ്മൾ പത്തിന്റെ കേസ് എടുത്തപ്പോൾ പത്തിന്റെ ഡിവൈസേഴ്സ് എടുത്തപ്പോൾ ഏതൊക്കെയായിരുന്നു വന്നത്? വണ്ണ് വന്ന് രണ്ട് വന്നു, ഫൈവ് വന്നു, ടെണ്ണ് വന്നു. അവിടെയും വണ്ണും ടെണ്ണും വരുന്നില്ലേ? അപ്പൊ നമ്മൾ ഏത് ഫാക്ടേഴ്സ് എടുത്താലും അല്ലെങ്കിൽ ഡിവൈസേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്പർ ഓഫ് ഡിവൈസേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്പർ ഓഫ് ഡിവൈസേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വണ്ണും ആ നമ്പറും ആ കൂട്ടത്തിലുണ്ടാവും. ഇനി ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണെന്ന് വിചാരിച്ച്, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണെന്ന് വിചാരിച്ച്, find the number of divisors of sixty besides unity and the number itself എന്ന് വെച്ചാൽ എന്താ? ഒന്നും ആ നമ്പറും ഒഴിച്ചുള്ള ഡിവൈസേഴ്സിന്റെ എണ്ണം എത്ര? ഒന്നും ആ നമ്പറും ഒഴിച്ചുള്ള ഡിവൈസിന്റെ എണ്ണം പറയുമ്പോൾ എന്ത് ചെയ്യണം? നോക്കി, ഒന്നിനെ ഒഴിവാക്കണം, ആ നമ്പറായിട്ടുള്ള അറുപതിനെ ഒഴിവാക്കണം. ബാക്കി എത്ര ഡിവൈസേഴ്സ് ഉണ്ട്? ബാക്കി എത്ര എണ്ണം ഉണ്ട്? പത്തെണ്ണം അല്ലേ ഉള്ളൂ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തെണ്ണം അല്ലേ ഉള്ളൂ. കാരണം വണ്ണും ആ നമ്പർ ഒഴിവാക്കിയാൽ പത്തല്ലേ ഉള്ളൂ. അപ്പോൾ ബിസൈഡ്സ് യൂണിറ്റി ആ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനെയും ആ നമ്പറിനെ ഒഴിവാക്കണം. അപ്പോൾ ടോട്ടൽ എത്ര നമ്പറിനെ ഒഴിവാക്കണം? രണ്ട് നമ്പറുകൾ ആ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കണം. മനസ്സിലായോ? കാരണം ഒന്നെന്ന് പറയുന്ന ഒരു നമ്പറിനെ ഒഴിവാക്കണം, ആ നമ്പർ എന്ന് പറയുന്ന ആ നമ്പറിനെ എന്ത് ചെയ്യണം? ഡിവൈസേഴ്സിന്റെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കി മൊത്തം കിട്ടുന്ന ടോട്ടൽ ഡിവൈസേഴ്സിന് എത്ര കുറച്ചാൽ മതി? രണ്ട് കുറച്ചാൽ മതി. സെറ്റ് അല്ലേ? അത് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ. ഇവിടെ നോക്കിയേ. അപ്പൊ ആദ്യം നിങ്ങൾ നോർമൽ ചെയ്യുന്ന പോലെ നയൻ ഹൺഡ്രഡിന്റെ ഡിവൈസേഴ്സ് എടുക്കുക. നയൻ ഹൺഡ്രഡ് ബൈ എത്ര ചെയ്യാം? ടു തന്നെ ത്രീ ചെയ്യാലോടാ, മുന്നൂറ്.
എഗെയിൻ ത്രീ ചെയ്യാമല്ലോ, എത്ര? നൂറ്. എഗെയിൻ ഫൈവ് ചെയ്യണോ? ഫൈവ് ചെയ്യുന്നവർക്ക് ഫൈവ് ചെയ്യാം, ഞാൻ ടു ഇടാം, അൻപത്. എഗെയിൻ ടു എത്ര? ഇരുപത്തഞ്ച്. എഗെയിൻ ഫൈവ് എത്ര? ഫൈവ്. എഗെയിൻ ഫൈവ് എത്ര? വൺ. അപ്പോൾ ഒന്ന് പറഞ്ഞേ, നയൻ ഹൺഡ്രഡ് എങ്ങനെ എഴുതാം? മൂന്ന് രണ്ട് പ്രാവശ്യം, അപ്പോൾ മൂന്നിൻ്റെ സ്ക്വയർ ഇൻറ്റു രണ്ടും രണ്ട് പ്രാവശ്യം, അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ ഇൻറ്റു അഞ്ചും രണ്ട് പ്രാവശ്യം, അഞ്ചും രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്, അപ്പോൾ എന്താ? അഞ്ചിൻ്റെ സ്ക്വയർ. അപ്പോൾ മൂന്നും രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്, രണ്ടും രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്, അഞ്ചും രണ്ട് പ്രാവശ്യം വരുന്നതുകൊണ്ട് എന്ത് എഴുതാം? അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് എഴുതാം. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ ഇവിടെ നോക്കടാ, അപ്പൊ നയൻ ഹൺഡ്രഡ്. പിന്നെ എന്താ ചെയ്യണ്ടേ? ഇനി എന്താ ചെയ്യണ്ടേ? രണ്ട് എല്ലാ പവറുകളോടും കൂടി ഒന്ന് കൂട്ടുക, എല്ലാ പവറോടും പവറുകളോടും കൂടി ഒന്ന് കൂട്ടുക. അപ്പൊ എന്നിട്ട് ഗുണിക്കുക. അപ്പൊ രണ്ടിനോ ആദ്യത്തെ പവർ രണ്ടാണ്, അപ്പൊ രണ്ടിനോട് ഒന്ന് കൂട്ടി ഇൻറ്റു അടുത്ത പവർ എത്ര? രണ്ടാണ്, രണ്ടിനോട് ഒന്ന് കൂട്ടി ഇൻറ്റു അടുത്ത പവർ എത്ര? അടുത്ത പവർ എത്ര? അതും രണ്ടാണ്, രണ്ടിനോട് ഒന്ന് കൂട്ടി. സെറ്റ് അല്ലേ? അപ്പൊ എത്ര ഡിവൈസസ് ആയി? മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് എത്ര? ഒമ്പത് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്. അപ്പൊ എത്ര ഡിവൈസസ് ഉണ്ട് മൊത്തം? ഇരുപത്തിയേഴ്. എടാ ഇരുപത്തിയേഴ് ക്വസ്റ്റ്യനിൽ ആൻസർ നിങ്ങൾ മാർക്ക് ചെയ്താൽ നിങ്ങളുടെ ആൻസർ തെറ്റാണ്. ക്വസ്റ്റ്യൻ നോക്കടാ, find the number of divisors of nine hundred. ഈ ഒരു പോയിന്റ് ഞാൻ ഹൈലൈറ്റ് ചെയ്തിടാം ഈ ഒരു ക്വസ്റ്റ്യനിൽ. Besides besides unity and the number itself. കണ്ടോ? Besides unity and the number itself. യൂണിറ്റിയും, unity എന്ന് വെച്ചാൽ ഒന്നും ആ നമ്പറും ഒഴിച്ചുള്ള, യൂണിറ്റിയും ആ നമ്പറും ഒഴിച്ചുള്ള ഡിവൈസസിന്റെ എണ്ണ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒഴിവാക്കണം, തൊള്ളായിരം, അതായത് നയൻ ഹൺഡ്രഡിനെ ആ കൂട്ടത്തിൽ ഒഴിവാക്കണം. അപ്പോൾ മൊത്തം എത്ര നമ്പറിനെ ഒഴിവാക്കണം? എത്ര ഡിവൈസസിനെ ഒഴിവാക്കണം? രണ്ട് ഡിവൈസസിനെ ഒഴിവാക്കണം അല്ലേ? ഉറപ്പായിട്ട് ഈ നയൻ ഹൺഡ്രഡിന്റെ ഡിവൈസസ് എഴുതുന്ന സമയത്ത് അതിനകത്ത് വണ്ണും ഇൻക്ലൂഡ് ആവും, നയൻ ഹൺഡ്രഡും ഇൻക്ലൂഡ് ആവും. എന്നാൽ ക്വസ്റ്റ്യനിൽ യൂണിറ്റി, അതായത് വണ്ണിനെയും that number nine ഹൺഡ്രഡിനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്? കൂട്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അവർ രണ്ടുപേരെ ഒഴിവാക്കി കഴിഞ്ഞാൽ രണ്ട് നമ്പർ അതിനകത്ത് നിന്ന് എലിമിനേറ്റ് ആയി പോവില്ലേ? അപ്പം നമ്മുടെ ആൻസർ എന്താവും? ഇരുപത്തിയേഴിൽ നിന്ന് രണ്ട് നമ്പർ, രണ്ട് ഡിവൈസേഴ്സ് കുറച്ചാൽ നമ്മുടെ ആൻസർ എത്രയാടാ? ആ ഇരുപത്തി അഞ്ച്. ഇത് കാണാൻ പാടില്ല അല്ലേ? ഇരുപത്തി അഞ്ചാണ് നമ്മുടെ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ. സെറ്റായോ? ക്ലിയർ അല്ലേ? ഇതാണ് ആൻസർ. ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ഈ രീതിയിലാണ് ആ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. ഞാൻ ഇതേ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ പറയാം. ഇതേ ക്വസ്റ്റ്യൻ തന്നെ പറയാണ്. Find number of divisors of nine hundred മാറി, നയൻ ഹൺഡ്രഡ് മാറിയിട്ട് നയൻ ഹൺഡ്രഡ് മാറിയിട്ട് നമ്മുടെ ക്വസ്റ്റ്യനിൽ എന്താ പറയുക, ത്രീ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി വരികയാണ്. അതുപോലെ തന്നെ four hundred, three fifty, four hundred, Two fifty, okay, then one thousand two hundred. ഇതെല്ലാം സെയിം ഇതേ പാറ്റേണിൽ besides the unity and the number itself. ആ ഒരു പോയിന്റ് ഇട്ട് ചെയ്യുമ്പോൾ എന്ത് വരും? ആദ്യം ഫാക്ടേഴ്സ് എടുക്കുക. ത്രീ ഫിഫ്റ്റീന് എത്ര ചെയ്യുക? ഫൈവ് ചെയ്യാം. എത്ര കിട്ടും? സെവൻറ്റി. ഫൈവ് ചെയ്യാമല്ലോ. ഫൈവ് ചെയ്താൽ എത്ര കിട്ടൂടാ? ഫോർട്ടീൻ. ഫോർട്ടീനെ നമുക്ക് ടു കൊണ്ട് ചെയ്താൽ എത്ര കിട്ടും? സെവൻ. സെവൻ ബൈ സെവൻ എത്ര? വൺ. ഓക്കെ അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതാം? മുന്നൂറ്റമ്പതിന് എങ്ങനെ എഴുതാം? Five square into two into seven അല്ലേ? ഓക്കെ, അപ്പോൾ പവറുകൾ ആഡ് ചെയ്യും. ഒന്ന് ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? രണ്ട് പ്ലസ് ഒന്ന് ഇൻറ്റു ഇവിടേക്ക് ഒന്നാണേ, അപ്പോൾ ഒന്ന് പ്ലസ് ഒന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് ഒന്ന്. അപ്പോൾ എന്ത് കിട്ടും? മൂന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. മൂന്ന് രണ്ട് ആറ് രണ്ട് എത്ര ഫാക്ടേഴ്സ്? പന്ത്രണ്ട് ഫാക്ടേഴ്സ്. പന്ത്രണ്ട് ഫാക്ടേഴ്സ്. ബിസൈഡ്സ്, ഇവിടെ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ടോട്ടൽ നമ്പർ ഓഫ് ഡിവൈസസ്, ഇതാണ് total number of divisors, total divisors. ഇവിടെ നമ്മളോട് ചോദിക്കുന്നത് besides unity, besides unity and number itself, beside unity and number itself എന്നാണ് ചോദിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? പന്ത്രണ്ടിന് രണ്ട് കുറച്ച് എത്ര എഴുതുക? ആൻസർ പത്ത് എഴുതുക. സെറ്റ് അല്ലേ? പന്ത്രണ്ട് രണ്ട് കുറച്ച് ആൻസർ എത്ര എഴുതുക? പത്ത് എഴുതുക. എടാ അതുപോലെ തന്നെ നാനൂറിൻ്റെ നോക്കിയടാ. നാനൂറിൻ്റെ ഫാക്ടേഴ്സ് പറ. നാനൂറിനെ എന്തുകൊണ്ട് ചെയ്യുക? ആ അഞ്ച് കൊണ്ട് ചെയ്യുമെങ്കിൽ അഞ്ച് ചെയ്തപ്പോൾ രണ്ടെങ്കിൽ രണ്ട്. ഓക്കെ, ഇരുന്നൂറ്, രണ്ട്, നൂറ്, രണ്ട്, അൻപത്, രണ്ട്, ഇരുപത്തഞ്ച്, അഞ്ച്, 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 ഒന്ന്. ഇപ്പം എങ്ങനെ എഴുതാം? രണ്ട് റേസ് ടു എത്ര എണ്ണം വന്നിട്ടുണ്ട്? നാല്. രണ്ട് റേസ് ടു നാല് ഇൻറ്റു അഞ്ച് റേസ് ടു രണ്ട്. ഒന്ന് വേണ്ട, പവർ കൂട്ടുക. നാല് പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന്, നാല് ഒന്ന് എത്ര? അഞ്ച്. രണ്ട് ഒന്ന് എത്ര? മൂന്ന്. അഞ്ച് മൂന്ന് എത്ര? പതിനഞ്ച്. This is a total number of divisors. പതിനഞ്ച് എന്ന് പറയുന്നത് എന്താണ്? ടോട്ടൽ നമ്പർ ഓഫ് ഡിവൈസേഴ്സ് ആണ്. ഇവിടെയും besides besides unity and number itself, number itself എന്ന് ചോദിച്ചാൽ എന്താ? പതിനഞ്ച് മൈനസ് രണ്ട് പതിമൂന്ന്. സെറ്റ് അല്ലേ? പതിനഞ്ച് മൈനസ് രണ്ട് പതിമൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഇരുന്നൂറ്റി എൺപത്. ഇതുപോലെ തന്നെ ടോട്ടൽ നമ്പർ ഓഫ് ഡിവൈസസ് ആദ്യം കാണുക. ഇരുന്നൂറ്റി എൺപതിന് അഞ്ച് കൊണ്ട് ചെയ്താൽ അൻപത് കിട്ടും. അഞ്ചഞ്ച് ഇരുപത്തഞ്ച് അമ്പത്. അഞ്ച് കൊണ്ട് ചെയ്താൽ പത്ത് കിട്ടും. അഞ്ച് കൊണ്ട് ചെയ്താൽ രണ്ട് കിട്ടും. രണ്ട് കൊണ്ട് ചെയ്താൽ ഒന്ന് കിട്ടും. അപ്പോൾ എന്തെഴുതാം? Five cube into two raise to one അല്ലേ? Five cube into two raise to one. ഇവിടെ എന്ത് ചെയ്യാം? Three plus one into one plus one. Three plus one four ആണ്, ഇൻറ്റു ടു എയ്റ്റ്. ഇതാണ് total divisors, total divisors. Okay അല്ലേ? ഇവിടെ എക്സ്പ അല്ലെങ്കിൽ ഇവിടെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, besides നോക്കടാ, എന്താ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണെങ്കിലോ, besides unity and number itself, besides unity and number itself എന്നാണെങ്കിലോ എന്ത് ചെയ്യുക? എട്ടിൽ നിന്ന് രണ്ട് കുറയ്ക്കുക, എത്ര കിട്ടൂടാ? ആറ് കുറയ്ക്കും. രണ്ട് നമ്പേഴ്സാണ് കുറയ്ക്കണേ. ഇവിടെ ആയിരത്തി ഇരുന്നൂറിനെ ഒന്ന് കണ്ടേ. ആയിരത്തി ഇരുന്നൂറിനെ രണ്ട് കൊണ്ട് ചെയ്താൽ അറുന്നൂറ്, അറുന്നൂറിനെ രണ്ട് കൊണ്ട് ചെയ്താൽ മുന്നൂറ്, മുന്നൂറിനെ രണ്ട് കൊണ്ട് ചെയ്താൽ നൂറ്റി എൺപത്, നൂറ്റി എൺപതിന് മൂന്ന് കൊണ്ട് ചെയ്താൽ അൻപത്, അൻപതിനെ രണ്ട് കൊണ്ട് ചെയ്താൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ചിന് അഞ്ച് കൊണ്ട് ചെയ്താൽ അഞ്ച്, അഞ്ചിന് അഞ്ച് കൊണ്ട് ചെയ്താൽ ഒന്ന്. അപ്പം എങ്ങനെ എഴുതാം? ഇവിടെ എത്ര? രണ്ട് നാലുണ്ടല്ലേ? രണ്ട് റേസ് ടു നാല് ഇൻറ്റു മൂന്ന് റേസ് ടു ഒന്ന് ഇൻറ്റു അഞ്ച് സ്ക്വയർ. രണ്ട് റേസ് ടു നാല് പതിനാറ് രണ്ട് നാൽപ്പത്തെട്ട്. ആ കറക്റ്റ്, ഓക്കെ അല്ലേ? അപ്പോൾ എന്ത് കിട്ടുക? അപ്പോൾ നമ്പർ നമ്പർ ഓഫ് ഡിവൈസസ് പറഞ്ഞേ, നമ്പർ ഓഫ് ഡിവൈസസ് എത്ര വരും എന്ന് പറ. അപ്പോൾ നോക്കടാ, നാല് ഒന്ന് അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്, ആയി രണ്ട് പതിനെട്ട് മൂന്ന് മുപ്പത്. ഇതാണ് ടോട്ടൽ ഡിവൈസസ്, ടോട്ടൽ ഡിവൈസസ്. ഇവിടെയും besides, okay, besides unity and number എന്ന് പറഞ്ഞാൽ എന്താ? മുപ്പതിൽ നിന്ന് രണ്ട് കുറച്ച് എത്ര കിട്ടൂടാ? ഇരുപത്തിയെട്ട് കിട്ടും. സെറ്റ് അല്ലേ? മുപ്പതിൽ നിന്ന് രണ്ട് കുറച്ചിട്ട് ഇരുപത്തിയെട്ട് കിട്ടും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓൾമോസ്റ്റ് Number system എന്ന് പറയുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഡിവിസിബിലിറ്റി എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്. ഡിവിസിബിലിറ്റി നമുക്ക് വേറൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് ഓർക്കാം കേട്ടോ, നന്നായിട്ട് റിവൈസ് ചെയ്യാം. Okay, thank you.